ഇറിഗേഷൻ കനാലിന്റെ സുരക്ഷാഭിത്തി അശാസ്ത്രീയമായി നിർമ്മിച്ചതുമൂലം മണലൂർ എട്ടാം വാർഡിലെ രണ്ട് വീടുകൾ വെള്ളത്തിലായി. നിരവധി വീടുകൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്.
വലിയപറമ്പിൽ തുണ്ടൻ, വലിയപറമ്പിൽ പ്രകാശൻ എന്നിവരുടെ വീടുകളാണ് ഭാഗികമായി വെള്ളത്തിലായത്. ഇറിഗേഷൻ കനാലിൽ പാഴ്പുല്ലുകളും മറ്റു മാലിന്യങ്ങളും കുമിഞ്ഞുകൂടിയതിനാൽ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ മാർഗമില്ലാതെ കനാൽ കരകവിഞ്ഞൊഴുകിയാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വേനലിൽ കനാൽ ഭിത്തികൾ നിർമ്മിക്കാൻ അവസരമുണ്ടായിട്ടും കരാറുകാരൻ സമയബന്ധിതമായി ഭിത്തി കെട്ടി തീർക്കാത്തതിനാലാണ് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. മഴ തുടർന്നാൽ ഈ പ്രദേശത്തെ 20-ഓളം വീടുകൾ വെള്ളത്തിൽ മുങ്ങും.
മണലൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ വെള്ളത്തിന്റെ ശല്യം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കാണ് ഇത്രയും വെള്ളം കൂടുതൽ. ഇവിടേക്കുള്ള കനാലിൽ കൂടെയുള്ള വെള്ളം മുഴുവൻ ഞങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങോട്ട് ബാക്കിലേക്ക് ചെയ്ത് ഞങ്ങളുടെ വീടുകളിലേക്ക് വരെ ബാത്റൂം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇവിടെ ഈ കനാലിന്റെ ഈ സൈഡ് പോർഷന്റെ പണി തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേയായി. പക്ഷേ ഈ മഴ മുന്നറിയിപ്പ് ഉണ്ടായിട്ട് പോലും ഇത് ഈ കരാറെടുത്ത ആളുടെ അനാസ്ഥ മൂലമാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ രൂക്ഷമായിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 10-20 വീടോളം ഈ വെള്ളക്കെട്ട് മൂലം വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ന് കോൺക്രീറ്റ് ചെയ്യാനായിട്ട് വണ്ടികളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സ്ഥിതി വന്നിരിക്കുക ഇവിടെ. ഇന്ന് അത് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. ഇന്നും മഴ കനത്ത് കഴിഞ്ഞാൽ ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും ഇവിടെ പുനരധിവസിപ്പിക്കേണ്ടി വരുന്നുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.